ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി തേങ്ങാ chammathipodi recipe കേട്ടോ. കിടുക്ക സാധനമുണ്ട്. ദേ ഇതുപോലെ മിക്സി ജാറിലിട്ട് അവനെ അങ്ങ് പൊടിച്ച് കഴിയുമ്പോഴേക്ക് ഒരു സ്മെല്ല് വരും എൻ്റെ ചങ്ങാതിമാരെ. ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറിനോട് ഇവനല്ല വേറെ ഒരു സാധനം വേണ്ട. കൂട്ടി ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ ഒരു ചെമ്പ് ചോറ് നമ്മൾ കഴിക്കും. അപ്പം നമ്മുടെ സ്ഥിരം കലാപരിപാടി ഇതേ സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം അതിലേക്ക് ഇതേ ഉരുളി എടുത്ത് വെക്കുക. ഉരുളി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് ഇതേ ഇതുപോലെ മുളക് ഇട്ട് കൊടുക്കുക. മുളകിട്ട ശേഷം അതിലേക്ക് ഉഴുന്നും കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവനെ മൂന്നും കൂടെ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് മൂപ്പിക്കുക. ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. അവനത് ഏകദേശം ഒന്ന് ഡ്രൈ ആകുന്ന പരുവത്തിലും രൂപത്തിലൊക്കെ ആക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി തരാൻ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇത് ഇതുപോലെ നീളത്തിലരിഞ്ഞോ ചെറുതായി അരിഞ്ഞോ ഇഞ്ചിയും കൂടെ എടുത്തൊരു മറി മറിക്കുക. അവനെയും ഇതുപോലെ ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ വേണം കേട്ടോ. ഒരു നമ്മൾ ഉണക്കി ഡ്രൈ ആക്കി എടുക്കുന്ന ഒരു പരുവത്തിൽ വേണം ഇവനെ റോസ്റ്റ് ചെയ്യാൻ. എന്നിട്ട് ഇത് ഇതുപോലെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നാട്ടിൽ ഈ chammathi പൊടിക്ക് എന്താ പേര് പറയുന്നത്? ചിലയിടത്ത് വേപ്പിലക്കട്ടി എന്ന് പറയും, നമ്മുടെ നാട്ടിൽ തേങ്ങാ chammathi പൊടി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയുന്നതെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ വലിയ ഉപകാരമായിരിക്കും എൻ്റെ ചങ്ങാതി പറയാം. അപ്പോൾ ഏകദേശം ഈ പരിവായി വരുമ്പോഴേക്ക് ഒരു രണ്ടോ മൂന്നോ നാരകത്തിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേറൊരു ഫ്ലേവറാണ് എൻ്റെ ചങ്ങാതി പറയാം. എന്നിട്ട് അതും ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ആ പച്ചപ്പ് എല്ലാത്തിൻ്റെ ഒരു പച്ചച്ചുവയുണ്ടല്ലോ, ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ഒരു ഡ്രൈ ആയിട്ട് നമുക്ക് പൊടിക്കാവുന്ന ഒരു പാകത്തിന് വേണം ഇവനെങ്ങനെ മൂപ്പിച്ചെടുക്കാൻ. അവൻ ഏകദേശം ഒരു പരിവായി വരുമ്പോൾ ഒരു 7 തേങ്ങ നമ്മൾ ചിരണ്ടി വെച്ചുകൊണ്ട് അവനെ എടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. മറിച്ച ശേഷം അതും ഇതുപോലെ ഇട്ട് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകം പറയാനുള്ള video ഒരു 3 മിനിറ്റ് 4 മിനിറ്റേ ഉള്ളൂ. പക്ഷേ ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടി മിനിമം നിങ്ങളൊരു 3-4 മണിക്കൂർ കഷ്ടപ്പെടേണ്ടി വരും. ചെറിയ ചൂടിൽ വേണം ഇവനെ എങ്ങനെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കേണ്ടവർക്ക് ഉണ്ടാക്കാം, ഇല്ലാത്തവർക്ക് ദേ നമ്മുടെ നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും chammathipodi എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ നല്ല കിടുക്കൻ ഹോം മെയ്ഡ് അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, അങ്ങനെ ഉണക്കമീൻ, സ്രാവച്ചാറ്, അങ്ങനെ വെറൈറ്റി അച്ചാറുകളുണ്ട്. മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴ നാരങ്ങ, ഇങ്ങനെയുള്ള ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ ഉണ്ട്, പ്രിസർവൊക്കെ ചേർക്കാത്ത. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കിടപ്പുണ്ട്. നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ നിങ്ങൾ സൂപ്പറായിട്ട് കൊറിയർ അയച്ചേക്കും. ഇന്ത്യക്ക് വെളിയിലേക്ക് ഇപ്പം നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് പോസ്റ്റ് ഓഫീസ് വഴി. എന്നിട്ട് ദേ ഈ സംഭവം ഇതുപോലെ കളറായി ദേ ഈ ഏകദേശം ഒരു ദേ ഈ ഒരു കളറായി കളറായി വരുന്നുണ്ടല്ലോ. അവനിങ്ങനെ സ്ലോയിൽ കളറാക്കി ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നവരെ നമ്മൾ ചെയ്യണേ. അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞാൽ ദേ ഇതിലേക്ക് വാളംപുളി ഇട്ട് കൊടുക്കുക. ദേ ഇതുപോലെ വാളംപുളി ഇട്ട ശേഷം അവനെയും ലൈറ്റായിട്ടൊന്ന് മൂപ്പിക്കുക. കാരണം അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറണമല്ലോ. ഇപ്പം ഏകദേശം തേങ്ങാതെ ഇതിൻ്റെ എല്ലാം ഒരു പച്ചപ്പ് മാടി ദേ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. നല്ല കളറിലാക്കി നല്ല ക്രിസ്പായി കിട്ടണം. ക്രിസ്പായി കിട്ടി കഴിയുമ്പോഴേക്ക് ഇനി അടുത്ത് തീ ഓഫ് ചെയ്ത് കുറച്ച് നേരം തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞ ശേഷം മാത്രമേ ഇവനെ പൊടിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇതുവരെ കുഴഞ്ഞൊരു പരുവായി പോകും.
തണുത്ത ശേഷം ഇതുപോലൊരു മിക്സി ജാർ എടുക്കുക. ആ മിക്സി ജാറിലേക്ക് ഇവനെ ഇങ്ങനെ സ്ലോ മോഷനിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ പൊടി ഇച്ചിരി ലേശം ഉപ്പിടുക. ഉപ്പിടാൻ നമ്മൾ മറന്നു പോയിട്ടില്ല, ലാശം ഉപ്പിടാവുള്ളൂ, ഇപ്പോഴേ ഉപ്പിടാവുള്ളൂ. ഉപ്പിട്ട ശേഷം ദേ ഇതുപോലെ പൊടിച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ തരി തരി തരിയായിട്ട് പൊടിച്ചെടുക്കുക. അതായത് പുട്ടുപൊടിയിൽ തരിയില്ല, ആ തരിയുടെ പരുവത്തിന് വേണം പൊടിച്ചെടുക്കാൻ. ചിലവർക്ക് ഇച്ചിരി കൂടെയും തരി വേണം, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ വേണേൽ പൊടിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പൊടിച്ചെടുക്കുക. ദേ ഏകദേശം ലേശം ഉപ്പൊക്കെ ഇട്ട് ദൈവനെ പൊടിയാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റുക. നല്ല സ്മെല്ലാണ് എൻ്റെ ചങ്ങാതിമാരെ. ഇത് ഉണ്ടാക്കിയ ശേഷം ഒരു ഡബ്ബയ്ക്കകത്ത് കവർ ചെയ്ത് വെക്കണം, അല്ലെ സ്മെല്ല് പോവും, എല്ലാം കൂടെ ഇങ്ങനെ ഒരു ഇതായിട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി തകർത്ത് പൊളിച്ചടിച്ചിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല.